തന്തവേ പിടിക്കണ പക്കൻ അങ്ങനെ സിനിമയിൽ ധ്യാന്റെ അച്ഛനാന്ന് ഞാൻ അത്രയും ധ്യാന്റെ അച്ഛനാകാനുള്ളൊരു പക്വതയൊക്കെ ആവുമോ സിനിമയിൽ ആവുമല്ലേ പക്വതാവലല്ലോ സിനിമയല്ലേ അല്ല സിനിമ ഞാൻ ചോദിച്ചോ അഭിനയത്തിലായോ പക്വതാ കൊഴപ്പം ധ്യാന്റെ അച്ഛനായ പറ്റില്ലല്ലോ വേറൊരു നന്ദി നമുക്ക് നമുക്കങ്ങനെയല്ല നമ്മൾ ചെയ്യുന്ന ക്യാരക്ടറിൽ നമുക്ക് എന്ത് ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം അത് അച്ഛനോ അപ്പൂപ്പനോ അമ്മാവനോ അളിയനോ എന്നുള്ളതല്ല വിഷയം അല്ലേ അല്ലെ അതെ നമ്മുടെ ക്യാരക്ടറിൽ നമുക്ക് തൃപ്തനാണോ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഒരു നല്ല സിനിമയുടെ ഭാഗമാകുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ ചിന്ത കഥാപാത്രം മോൻ എങ്ങനെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു അല്ല ഞാൻ ഞാതല്ല ഞാൻ ധ്യാനോട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ചോദിക്കേണ്ടത് ഞാന് അല്ല ഞങ്ങള് വളരെ ആസ്വദിച്ച് അപ്പനും മോനും എന്നുള്ള ഒരു ചിന്ത വിട്ടിട്ട് നമ്മള് ആ സിനിമക്കകത്ത് തന്നെ ഒരു സൗഹൃദമുള്ള ആ സൗഹൃദം ആ സിനിമക്കകത്ത് ഒരു പരിധിവരെ ഓൺ സ്ക്രീൻ വർക്കൗട്ടായിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം അത് വർക്കൗട്ടാകാന്ന് പറയുന്ന വലിയ കാര്യം കാരണം അല്ലെങ്കിൽ അപ്പനും മോനും ആയിട്ട് നമ്മള് വേണം അത് സിനിമയിൽ നമ്മള് കണ്ടെടുത്തോളം ഞങ്ങള് അപ്പനും മോനും ആക്കുമ്പോൾ വർക്കൗട്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുറെ സിനിമകൾ നമ്മളുണ്ട് അച്ഛൻ റോളുകളാണ് കൈകാര്യം ചെയ്തുകൊണ്ട് അതെല്ലാം പ്രേക്ഷകരെ ഏറ്റെടുത്ത കഥാപാത്രങ്ങളായിരുന്നു ഏത് രീതിക്കും ഒരു കോമഡിയനായിട്ട് വന്നിരുന്ന ആളുകളെ ചിരിപ്പിച്ച് ഇപ്പൊ കരയിപ്പിച്ചു തുടങ്ങി സ്ക്രീനിൽ ആളുകളെ കരയിപ്പിക്കുന്ന കുറെ സിനിമകൾ പോകും ഒരു കഥാപാത്രത്തിലേക്ക് മാത്രം ഇപ്പൊ മാറി ഇപ്പോ മാറിപ്പോലും ഡിഫറൻ്റ് ഒന്നുമില്ല അങ്ങനൊന്നുമില്ല അല്ലാണ്ട് വേറെ വേഷങ്ങൾ ചെയ്ത പടങ്ങൾ ഇറങ്ങാനുണ്ട് അങ്ങനെ മിക്സ് ചെയ്ത് വരുന്നുണ്ട് ഇടയ്ക്ക് പോലീസ് വേഷം എൻ്റെ ചെയ്തപ്പോ അതായിരുന്നു പോലീസ് വേഷം മാത്രമാണെന്നുള്ളൂ അവിടുന്ന് അച്ഛനായപ്പോ അച്ഛൻ മാത്രമായിരുന്നു അച്ഛന്മാരുമായിട്ട് തീർച്ചയായിട്ടും ജോലി തമ്പായിട്ട് നീക്കട്ടെ ഞങ്ങക്ക് മാർക്ക് കളിക്കാമല്ലോ അപ്പോൾ അതൊരു സത്യമാണ് ഒരു പപ്പാര മാറുന്നുണ്ടല്ലേ കൊണ്ടോ പിന്നെന്താ ചെയ്ത ഞാനിപ്പ് രണ്ടുപഠം വേറെ വേറെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നാരായണായിട്ടാണ് എന്റെ ക്യാരക്ടറിന്റെ പേര് ഈ പറഞ്ഞ പോലെ ഭയങ്കര മകനെ മനസ്സിലാക്കി അവനോടൊപ്പം ചേർന്നിരിക്കുന്ന ഒരു അച്ഛനാണ് ഇപ്പം വാഴയിലൊക്കെ ചെയ്തത് അറിയാമല്ലോ കുറച്ച് ഒരു എനിക്ക് ഞാൻ ാണ് അതെ അതെനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്താണ് പറ്റി പറയാൻ ജീവിതം അത് ജീവിതത്തില് സച്ചിൻ ഒരു അവിടുത്തെ പ്ലാസ്റ്റിക്കാവലെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കാര്യക്ഷമത ഒട്ടുമില്ലാത്ത ഒരു എസ് ഐ അതാണ് ഒറ്റക്കിൽ പറഞ്ഞു അതാണ് അതിന്റെ ഒരു ഒരു ഒറ്റ ലൈനിൽ പറഞ്ഞെങ്കിൽ എത്രയേ ഉള്ളൂ ഞാൻ അവിടെ എങ്ങനെയാണ് പറഞ്ഞത് തന്നെ പ്ലാസ്റ്റിക്കാവ്ന്നുള്ളത് കുറെ നന്മ നിറഞ്ഞ മനുഷ്യനായിട്ട് നടക്കുന്ന ഒരു ഗ്രാമമാണ് അവിടെ നടക്കുന്ന ഒരു ചെറിയൊരു ഒരു ഇൻസിഡന്റ് തുടങ്ങി പിന്നെ ആ പടം അങ്ങനെ വേറെ തോതിലോട്ട് മാറും അപ്പൊ അതിനത്തെ ലോക്കൽ ഇൻവെസ്റ്റിഗേറ്ററായിട്ട് ഒരു പുസ്തകശാല നടത്തുന്ന ഉജ്ജ്വലെന്ന് പറഞ്ഞാണ് പുള്ളി പുലർത്തായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വർക്ക്ഔട്ട് ആവുകയൊക്കെയുമ്പോൾ വേറൊരു ക്യാരക്ടർ വന്നിറങ്ങുന്നത് അതാണ് നമ്മുടെ സിജു പോലീസിനും സഹായിക്കുന്നുണ്ടോ ഞാൻ കഥ പറയാൻ പറ്റില്ല ഒരു പിന്നെ രണ്ട് രീതിക്ക് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് യു ദക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പിനാ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് ോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈ ജി മൈ ജി ഫ്യൂച്ചേഴ്സ്